എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ കോയമ്പത്തൂരിനടുത്ത് മധുക്കര എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ, ഞാനിവിടെ എത്തിച്ചേരാനുണ്ടായ ഒരു കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ലോകം വല്ലാതെ വേഗത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും ഒന്നിനും സമയമില്ല. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞിട്ട് സ്വിച്ചിട്ട വേഗത്തിൽ നടക്കണം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു വീട് പണിയണമെന്നുണ്ടെങ്കിൽ മിനിമം മൂന്ന് മാസം മുതൽ ഒന്നര രണ്ട് വർഷം വരേക്കൊക്കെ നടന്നാലാണ് ഒരു വീട് ഉണ്ടാവുക. പക്ഷേ ഇന്ന് ഞാനിവിടെ എത്തി നിൽക്കുന്ന ഈ ഒരു സംരംഭത്തിൽ വളരെ വ്യത്യസ്തമായൊരു കാഴ്ചപ്പാടാണുള്ളത്. നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് വേണമെങ്കിൽ ഒരു വീട് പണിതെടുക്കാം. അങ്ങനെ ടപ്പ് ടപ്പ് എന്നുള്ള രീതിയിലൊരു വീട് പണിതെടുക്കാൻ സഹായകമാകുന്ന ടെക്നോ ക്യാപ്പ് എന്ന് പറയുന്ന ഒരു ബിസിനസ് സൊല്യൂഷൻ സ്ഥാപനത്തിലാണ് ഞാൻ എത്തി നിൽക്കുന്നത്. അത് തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കൊക്കെ ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. സ്കിപ്പ് ചെയ്യാതെ ഇതൊന്ന് കാണണം കേട്ടോ.
നിങ്ങളൊരു ബിൽഡറാണ്, നിങ്ങളുടെ ലാൻഡിൽ നിങ്ങളുടെ ടൂൾസും സാധനങ്ങളും സിമെൻറ്റും മറ്റുള്ളതും എല്ലാം അങ്ങനെ ഡംപ് ചെയ്യാനുള്ള ഒരു സ്പേസ് വേണമെന്നുണ്ടെങ്കിൽ അവിടെയും ഏറ്റവും വലിയ റോള് കണ്ടെയ്നറാണ്, സേഫസ്റ്റ് റോൾ.
ഓ ഓക്കെ, അടച്ചുപൂട്ടി പോവാം.
ഒരു റോ കണ്ടെയ്നർ, ഒരു റോ എം ടി കണ്ടെയ്നർ എടുത്തിട്ടു, നമ്മൾ അതിനകത്ത് സാധനങ്ങളിട്ട് ഡംപ് ചെയ്ത് ലോക്ക് ചെയ്ത് പോയി.
ആ, ഓ ഓ
അത് സാധനങ്ങളോടെ മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിലും അങ്ങനെ പൊക്കി വണ്ടിയിലിട്ട് അതങ്ങനെ കൊണ്ടുപോകാം.
കൊണ്ടുപോവാം, അടുത്ത സൈറ്റിലോട്ട് പോവാം.
അപ്പോൾ അവിടെ നിന്ന് മുതൽ കണ്ടെയ്നറിൻ്റെ ഒരു സ്കോപ്പ് തുടങ്ങുകയാണ്.
സ്കോപ്പ്
അവിടെ നിന്ന് അങ്ങോട്ട് ഓഫീസുകളും വീടുകളും ഫാം ഹൗസുകളും റെഗുലർ ഹൗസുകളും, പിന്നീട് കൊമേഴ്ഷ്യൽ ലൈനിലോട്ട് വരികയാണെങ്കിൽ ഷോപ്പുകൾ, സാധാ ഷോപ്പുകളും റെസ്റ്റോറൻറ്റ്സ്, ഗാർമെൻറ്റ് ഷോപ്പുകൾ, പിന്നീട് സർവീസ് സെക്ടറിൽ വരികയാണെങ്കിൽ even you know offices and hospitals. നമ്മുടെ എന്ത് സിവിൽ ബിൽഡിംഗ് എന്ന എന്തിനേയും കണ്ടെയ്നറിലോട്ട് ആലോചിക്കാം. അപ്പോൾ ഓൺ ആൻ ആവറേജ് ഒരു വീടിന് വേണ്ടി വരുന്ന സമയം ഒരു maximum two months.
Two months.
ഒരു fully furnished one B H K or two B H K or maybe a three B H K house also can be finished in two months.
നമ്മൾ പുറത്തെ വിശേഷങ്ങളെല്ലാം കണ്ടു. നമ്മൾ ഈ ടെക്നോ ക്യാപ്പിൻ്റെ എം ഡി ഇക്ബാൽ തങ്ങൾ സാറിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ സാറിൻ്റെ സാറിനോട് ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ആ, സാറേ, ഈ ഷോയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
തീർച്ചയായിട്ടും ആ, ഈ ഒരു കൺസെപ്റ്റ് വളരെ നല്ല കണ്ടെടു ഞങ്ങൾ കണ്ടു, എല്ലാം കയറി കണ്ടു, എല്ലാം വളരെ വളരെ മനോഹരമായിരിക്കും. എങ്ങനെയാണ് ഈ ഒരു കൺസെപ്റ്റിലേക്ക് എത്തിയത്? എത്ര നാളായി ഈ ഒരു കൺസെപ്റ്റ് നമ്മളിങ്ങനെ ഔട്ട് ഔട്ട്പുട്ട് എടുക്കാൻ തുടങ്ങിയിട്ട്?
എങ്ങനെയാണ് ഈ കോൺസെപ്റ്റിലോട്ട് വന്നത് എന്ന ചോദ്യത്തിന് ഒരു ലോങ് ഉത്തരം സമയം വേണ്ടി വരും. അതൊരു ഇൻസ്പിറേഷൻ്റെ പുറത്ത് എൻട്രി ചെയ്താണ് സത്യത്തിൽ ഈ ഒരു ബിസിനസ്സിലോട്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്തത് it is on two thousand ten, രണ്ടായിരത്തി പത്തിൽ.
okay
അപ്പോൾ പതിനഞ്ച് വർഷം നമ്മൾ വിജയകരമായി വിത്ത് ഗോഡ്സ് ഗ്രേസ് വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇത് നമ്മൾ പ്രോഡക്റ്റ് എന്നുള്ളതൊരു കണ്ടെയ്നർ എന്ന രീതിയിൽ ഒതുങ്ങി നിൽക്കുന്നതല്ല. നമ്മൾ വർക്ക് ചെയ്യുന്നതൊരു ഔട്ട് ഓഫ് the box ആണ്. സോ കണ്ടെയ്നർ എന്നുള്ളതൊരു ബോക്സ് ആണെങ്കിലും നമ്മൾ ചെയ്യുന്ന ഒരു out of the box കോൺസെപ്റ്റാണ്.
ഓക്കെ
കാരണം നമ്മൾ ആ ബോക്സിൽ നിന്ന് പുറത്തിറങ്ങി ചിന്തിച്ചിട്ടുള്ള രീതിയിലാണ് പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ ആളുകൾക്ക് ഇതിൻ്റെ ബേസിക്കലി ആളുകൾക്ക് ആളുകൾക്ക് ആവശ്യം കണ്ടെയ്നറിൻ്റെ ഫീല് കിട്ടുക എന്നുള്ളതല്ല, കണ്ടെയ്നേഴ്സിൻ്റെ ക്യാരക്ടേഴ്സ് കിട്ടുക എന്നുള്ളതാണ് ആവശ്യം.
അല്ല അല്ല,
ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് എടുത്ത് പറയേണ്ട ഒരു വിഷയം പോർട്ടബിലിറ്റി എന്നുള്ളതാണ്. Any time movement from place to place, you know ഒരു ഡിപ്പെൻഡൻസി ഇല്ലാതെ ആർക്കും എപ്പോഴും മൂവ് ചെയ്യാവുന്ന ഒരു ഫ്ലെക്സിബിലിറ്റിയാണ് ഇതിൻ്റെ എടുത്തു പറയാവുന്ന ഒരു ക്യാരക്ടർ.
ഒരു ബാക്ക് പാക്ക് പോലെ.
അതെ, ബാക്ക് പാക്ക് പോലെ എന്ന് പറഞ്ഞ മാതിരി ലോറി പാക്ക്, പിന്നെ ട്രെയിലറിൻ്റെ പുറത്തെടുത്ത് എടുത്ത് വെക്കാം, അതെ, വീടും കൊണ്ടുപോകാം എന്ന രീതിയിൽ.
ഓക്കെ, ലോറി പാക്ക്. പോകുന്ന വഴിയിലൂടെ വീടും കൊണ്ടുപോകാം.
അപ്പോൾ അതാണ് ഇതിൻ്റെ എടുത്തു പറയേണ്ട ഒരു ക്യാരക്ടർ. അപ്പോൾ ആ ഒരു ക്യാരക്ടറിൽ ആവശ്യമുള്ള ആ ഒരു ക്യാരക്ടർ ആവശ്യമായി മാറുന്നവരാണ്, അല്ലെങ്കിൽ അതുപോലത്തെ മറ്റുള്ള ക്യാരക്ടേഴ്സ്, അതായത് ഇമ്മീഡിയറ്റ് കൺസ്ട്രക്ഷൻ. സിവിലുമായി നോക്കുമ്പോൾ നമുക്കിത് പെട്ടെന്ന് കൺസ്ട്രക്ഷൻ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ സിവിലിന് ഒരു വർഷം എടുക്കുന്ന ഒരു പ്രോജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ കണ്ടെയ്നേഴ്സിൽ നമുക്കൊരു ഫോർ മന്ത്സ് കൊണ്ട് തീർത്തെടുക്കാൻ പറ്റും. അപ്പോൾ സമയമാണ് ഇന്ന് ഏറ്റവും വിലപ്പെട്ടത്.
അതെ,
അപ്പോൾ അതിപ്പോൾ ഒരു റെസിഡൻഷ്യൽ എന്ന രീതിയിലല്ലാതെ ഒരു കൊമേഴ്ഷ്യൽ ആസ്പെക്റ്റിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കൊല്ലം കൊണ്ട് സിവിലിൽ ചെയ്യുന്നത് നാല് മാസം കൊണ്ട് ഇതിൽ തീരുവാണെങ്കിൽ ആറ് മാസത്തെ പ്രോഫിറ്റ് റവന്യൂ കിട്ടി റവന്യൂ കിട്ടി പ്രോഫിറ്റ് എക്സ്ട്രാ നേരത്തെ എടുക്കാം.
എക്സ്ട്രാ നേരത്തെ എടുക്കാം. അതെ,
പിന്നെ എല്ലാം ഫാക്ടറി ബിൽറ്റാണ്.
ഓക്കെ.
ഏറ്റവും കൂടുതൽ ഇന്ന് ആളുകൾക്ക് ഇല്ലാത്തൊരു സംഭവം പൈസയല്ല, സമയമാണ്. ആർക്കും ഇല്ലാത്ത സംഭവം സമയമാണ്. അപ്പം നമ്മുടെ സമയം, വിലപ്പെട്ട സമയം നമ്മൾ ഇതിന് യൂസ് ചെയ്യാതെ നമ്മുടെ ആവശ്യങ്ങൾ തീർത്ത് ഫാക്ട് സ്ഥലത്തിലോട്ട് എത്തുക, അല്ലെങ്കിൽ നമ്മുടെ പ്ലോട്ടിലോട്ട് വീട് എത്തുക, ഓഫീസ് എത്തുക എന്ന് പറയുമ്പോൾ അതാണ് ഏറ്റവും വലിയൊരു കൺവീനിയൻസ്.
ഓക്കെ
അതാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പോൾ ഫാക്ടറിയിൽ നിന്ന് എല്ലാ സംഭവവും തീർത്തിട്ടാണ്, സിംപ്ലി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വാൾ ക്ലോക്ക് എവിടെ ഇടും എന്നടക്കം നമ്മൾ ഡ്രോയിങ്ങിൽ കൊടുന്ന് ആ ക്ലോക്ക് വേണമെങ്കിൽ ക്ലോക്ക് ഉൾപ്പെടെ ഫിറ്റ് ചെയ്ത് കൊടുത്തിട്ടാണ് ഒരു വീട് ഇവിടുന്ന് ഫാക്ടറിയിൽ നിന്ന് പോവുക.
അതായത് ഒരു ടി വി നമ്മൾ മേടിച്ച് വീട്ടിൽ ചെന്ന് പ്ലഗ് ഇൻ ചെയ്ത് കാണുന്നത് പോലെ ഒരു വീട് നമ്മൾ നമ്മുടെ അവിടെ ഇറക്കി വെക്കുന്നു, പ്ലഗ് ഇൻ ചെയ്യുന്നു, കയറുന്നു, താമസിക്കുന്നു.
കൊണ്ടുപോയി ഇറക്കി വെക്കുന്നു, അത്രേ ഉള്ളൂ.
ഫിനിഷ്.
അപ്പോൾ അത് എക്സാക്ട് പ്ലംബിങ് നമ്മൾ സൈറ്റിൽ ചെയ്യേണ്ടത് പ്ലംബിങ് മാത്രമായിരിക്കും.
ഓക്കെ
കൊണ്ടുപോയി വെച്ചതിന് ശേഷം പ്ലംബിങ് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി ഇലക്ട്രിക്കൽസ് ഒരു ഒരു ജസ്റ്റ് ഒരു സോക്കറ്റാണ്, അത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ your electricity connection is on.
ഓക്കെ On
ബാക്കി പ്ലംബിങ് സീവേജ് കണക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ പണി പണികൾ കഴിഞ്ഞു. ഒരു ഫുള്ളി ഫർണിഷ്ഡ് ഹൗസ് എന്ന് പറയുമ്പോൾ അതിനകത്തുള്ള എല്ലാം cot, mattress, wardrobes, you know dining table, sofa, couch, fridge, dish washer, അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും എ സി എല്ലാം ഫിറ്റ് ചെയ്തിട്ട് പോകുമ്പോൾ ഇതൊക്കെ ഒരാൾ, നമ്മൾ വീട് കെട്ടുന്ന ഒരാൾ ഇതെല്ലാത്തിനും ചെലവഴിക്കേണ്ട സമയം എന്നുള്ളത് it is really huge. അതിൻ്റെ സമയവും തലവേദനയും നൂറാളുകളായിട്ടുള്ള സംസാരവും പല സ്ഥലങ്ങളിൽ വിസിറ്റ് ചെയ്ത് ഇവൻ കൊട്ടേഷൻ എടുക്കണം, ബെസ്റ്റ് സപ്ലയറെ ഫൈൻഡ് ഔട്ട് ചെയ്യണം, അങ്ങനെ പലതും ഉണ്ട്. ഇതെല്ലാം ഒരു കുടക്കീഴിലാണല്ലോ വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഒരു സുഖം എന്ന് പറയുന്നത് ഭയങ്കര സംഭവം. ആ ടൈം നിങ്ങൾ ചെലവഴിക്കേണ്ട സമയമാണ് നമ്മളവിടെ ചെലവഴിക്കുന്നത്.
ചെലവഴിക്കുന്നത്
അപ്പം അങ്ങനെ ഫുൾ ആൻഡ് ഫുൾ ഫേർണിഷ് ചെയ്തിട്ടുള്ള ഒരു വീട് വന്ന് ഇറങ്ങാന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സുഖം തികച്ചും വേറെയാണ്. അപ്പം ഇത്തരം Tension free.
ടെൻഷൻ ഫ്രീ.
അപ്പം ഇത്തരം ആളുകൾ, ഇത്തരം ആവശ്യങ്ങൾ സീക്ക് ചെയ്യുന്നവരാണ് കണ്ടെയ്നേഴ്സ് നോക്കേണ്ടത്.
ആരാണ് കണ്ടെയ്നർ വീടുകളിലേക്ക് വരേണ്ടത്?
അത് that's A right question. അപ്പോൾ ഇവിടെ ആളുകൾ ബേസിക്കലി നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ സമയം ഇല്ല, ആവശ്യം വളരെ പെട്ടെന്നാണ്, സമയം ഒട്ടുമില്ല. അവരൊരു കാറ്റഗറി. രണ്ടാമത് സ്ഥലത്തിന് എന്തെങ്കിലും ഇഷ്യൂസ്, അപ്രൂവൽ പ്രശ്നങ്ങളുള്ളവർക്ക് നിർബന്ധമായിട്ടും ഇതിനോട്ട് നോക്കാം. മൂന്നാമത്, ഈ റെഗുലർ കൺസ്ട്രക്ഷൻ ബോറടിച്ചു, നമുക്കൊരു ഡിഫറെൻറ്റ് കോൺസെപ്റ്റിലൊരു വീട് വേണം, ഫാം ഹൗസ് ആവാം അല്ലെങ്കിൽ റെഗുലർ ഹൗസ് ആവാം, അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് നോക്കാം. നാലാമത്, ഇക്കോ കൺസ്ട്രക്ഷൻ ആയിരിക്കണം, ഇക്കോ ഗ്രീൻ കോൺസെപ്റ്റിലൊരു വീട് കെട്ടണം അല്ലെങ്കിൽ ഒരു ഓഫീസ് വാങ്ങണം എന്ന് കരുതുന്നവർക്ക് ഇത് നോക്കാം. പിന്നെ അടുത്തത്, എനിക്കൊരു ഭൂമി ഉണ്ടാവും, പക്ഷേ അടുത്തൊരു അഞ്ച് കൊല്ലത്തിന് ശേഷം എൻ്റെ പ്ലാൻ വേറെ ആയിരിക്കും. അവിടെ അവിടെ ഒരു സോളിഡ് പ്ലാൻ ഉണ്ടാവും, പക്ഷേ ഈ അഞ്ച് കൊല്ലം വെറുതെ കിടക്കുവാണ്, എന്ത് ചെയ്യുമെന്ന് ആലോചിക്കുന്നവർക്ക് അവിടെ ഇത് പ്രകാരം ഇത് വീടായിട്ടോ ഓഫീസായിട്ടോ പർപ്പസിന് കൊണ്ടുപോയി വെച്ച് ആ അഞ്ച് കൊല്ലത്തിന് ശേഷം ഒന്നുകിൽ അവർക്കത് യൂസ്ഡ് ആയിട്ട് വിൽക്കാം, അല്ലെങ്കിൽ അവരുടെ വേറൊരു സ്ഥലത്തോട്ട് ഇത് മാറ്റാം.
അവിടെ ഒരു വേറെ സംഭവം പണിയണം. ഓക്കെ
ആ അഞ്ച് കൊല്ലത്തേക്ക് റവന്യൂ എന്താണോ പർപ്പസ് അവിടെ മീറ്റ് ചെയ്യാം ആ അഞ്ച് കൊല്ലം. അപ്പം അങ്ങനെയുള്ള ഇത്തരത്തിലുള്ള ഈ അഞ്ച് കാരണങ്ങളുള്ളവരാണ് ബേസിക്കലി കണ്ടെയ്നേഴ്സ് നോക്കേണ്ടത്, എസ്പെഷ്യലി എൻ്റെ പ്രോഡക്റ്റ് നോക്കേണ്ടത്. കാരണം ഞാൻ ചെയ്യുന്നതെല്ലാം ഒരു പ്രീമിയം പ്രോഡക്ട്സാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഈ കാരണങ്ങളല്ലാതെ, അല്ലെങ്കിൽ പോർട്ടബിലിറ്റി, എനി ടൈം പോർട്ടബിലിറ്റി, അപ്പോൾ ഈ കാരണങ്ങളല്ലാതെ ഒരു കോസ്റ്റ് ഫാക്ടർ മാത്രം മൈൻഡിൽ കണ്ടുകൊണ്ട് എൻ്റെ ഒരു ആവശ്യമായ ഒരു വീടിന് എനിക്ക് ചീപ്പായിട്ടുള്ളൊരു വീട്, ചീപ്പ് കൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ ചീപ്പ് കോസ്റ്റിലൊരു വീട് വേണം എന്ന് മാത്രം ഒരു ഫസ്റ്റ് പ്രയോറിറ്റി ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹം അല്ലെങ്കിൽ അവർ ഒരിക്കലും ഒരു കണ്ടെയ്നർ കോൺസെപ്റ്റിലോട്ട് പോകാൻ പാടില്ല.
വരണ്ട
പോകാൻ പാടില്ല എന്ന് പറയാൻ കാരണം അവർക്കൊരു നല്ല സൊല്യൂഷൻ കിട്ടില്ല. അപ്പം നമ്മുടെ കയ്യിൽ ഒരു ലോ കോസ്റ്റിൻ്റെ സൊല്യൂഷൻ ഉണ്ട്, പക്ഷെ അതൊന്നും ഒരു റെസിഡൻഷ്യൽ കൈൻഡ് ഓഫ് ആപ്ലിക്കേഷൻസിന് റെക്കമെൻഡഡ് അല്ല.
അല്ല. ആ
അപ്പം അവിടെ ചെയ്യുമ്പോൾ ഈ ബോക്സ് ഫീൽ, നമ്മൾ നേരത്തെ പറഞ്ഞ മാതിരി ഔട്ട് ഓഫ് the box ഉള്ളത് പോവും, ഒരു ബോക്സായി മാറും, ബോക്സ് ഫീലാണ്.
ഓ ബോക്സ് ആവും. അതെ അതെ
അപ്പം നമ്മൾ കൊടുക്കുന്ന പണത്തിനെ നമുക്ക് തിരിച്ച് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
നമ്മൾ ഒരു ലക്ഷം കൊടുത്താൽ ആരും ഒന്നര ലക്ഷത്തിൻ്റെ മുതൽ തരാൻ പോകുന്നില്ല, അല്ലെങ്കിൽ സർവീസ് തരാൻ പോകുന്നില്ല.
ഇല്ല ഇല്ല
അവൻ ഏറ്റവും കൂടിയ തൊണ്ണൂറ്റയ്യായിരത്തിൻ്റെ മാക്സിമം തരുള്ളൂ, അയ്യായിരം എങ്കിലും പ്രോഫിറ്റിലാണ് ചെയ്യാൻ പറ്റില്ല.
തരുള്ളൂ.
അപ്പം നമ്മൾ കൊടുക്കുന്ന പണത്തിനുള്ള സാധനമേ നമുക്ക് അതിനകത്ത് കിട്ടുള്ളൂ. അപ്പം നമ്മൾക്ക് എന്താണോ വേണ്ടത് അതിനുള്ള പേയ്മെൻറ്റ് കോസ്റ്റ് നമ്മൾ ബെയർ ചെയ്ത് കഴിഞ്ഞാൽ ആ സാധനം കിട്ടും.
ഓക്കെ
അപ്പം നമ്മൾ ബേസിക്കലി ചെയ്യുന്നത് ഒരു പ്രീമിയം റേഞ്ച്ഡ് പ്രോഡക്ട്സ് ആണ്, കസ്റ്റമൈസ്ഡ്, ഹൈലി കസ്റ്റമൈസ്ഡ് ആണ്.
ഓക്കെ
എന്താണോ അവരുടെ ആവശ്യം അത് ഡിസൈൻ ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റേജിലോട്ട് പോകുന്നത്.
അല്ല,
നമ്മളങ്ങനെ ഉണ്ടാക്കിയ സാധനം വെച്ച് വിൽക്കുകയല്ല.
നമ്മളിപ്പോൾ ഈ ഒരു ഒരു പ്രോജക്റ്റ് സാറിൻ്റെ നിന്ന് ഇത് ഫൈനലൈസ് ചെയ്തു. എത്ര എത്ര ലൈഫ് സ്പാൻ എത്രയായിരിക്കും അതിൻ്റെ ആവറേജ് ലൈഫ് സ്പാൻ?
ബേസിക്കലി അതിൻ്റെ അതിൻ്റെ ഒരു നോർമൽ ക്യാരക്ടർ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈഫ് എന്നുള്ളത് ലൈഫ് ടൈം ലൈഫാണ്.
Oh okay
ഒരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സൊക്കെ ധാരാളമായിട്ട് ലൈഫ് കിട്ടും.
ഓക്കെ
പക്ഷേ അവിടെ നമ്മുടെ കയ്യിൽ അതിൻ്റെ ലൈഫിൻ്റെ ഒരു പാർട്ട് നമ്മുടെ കയ്യിലാണ്. നമ്മളത് പീരിയോഡിക് പെയിൻറ്റിങ് മെയിൻ്റനൻസ് ചെയ്യേണ്ടതുണ്ട്.
ഓക്കെ
നമ്മളെ ഭാഗത്ത് നമ്മൾ മെയിൻ്റനൻസിൻ്റെ ഒന്നും ചെയ്യാതെ അഞ്ച് കൊല്ലം കൊണ്ട് അത് തുരുമ്പായി എന്ന് പറയുന്നതിൽ അർത്ഥമല്ല. അപ്പോൾ ഒരു നോർമൽ സി ഫൈവ് ഗ്രേഡിലൊക്കെ ഉള്ളതാണെങ്കിൽ, എക്സാമ്പിൾ കേരളത്തെ പാലക്കാട് ഭാഗമുള്ള സ്ഥലങ്ങളോ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒരു സി ഫൈവ് ഗ്രേഡിലാണ് വരുന്നത്. അപ്പോൾ അവിടെയൊക്കെ ഒരു three four years three four years exterior painting ചെയ്ത് it's a matter of two three days.
Okay Okay
നമ്മളൊരു സിവിൽ വീടിന് നാളുകളും മാസങ്ങളും എടുക്കും, ലക്ഷങ്ങളും വേണം ആ, അവൻ റീപെയിന്റ് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ.
ചെയ്യണം പെയിന്റ് ചെയ്ത് തീർക്കാനായിട്ട്.
ഇത് ഒരു two B H K house ആണെന്നുണ്ടെങ്കിലും ഒരു ഇരുപത്തയ്യായിരം രൂപയുടെ കേസേ ഉള്ളൂ, രണ്ടോ മൂന്നോ ദിവസത്തിന്റെ കേസേ ഉള്ളൂ. സംഭവം റീപെയിന്റ് ചെയ്തു, സംഭവം തീർന്നു.
ഓ
അത് പ്രോപ്പറായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഇരുപത്തഞ്ച് കൊല്ലം വരെ ധാരാളമായിട്ട് പോകും. അത് ഷിപ്പിംഗ് കണ്ടെയ്നർ കൊണ്ടാണെങ്കിൽ ഇനിയും കൂടുതൽ പോകും. പക്ഷേ നമ്മളെ ഒരുപക്ഷെ വാങ്ങുന്നവന് അതിൽ അത് ഇരുപത്തഞ്ച് കൊല്ലം ജീവിച്ചിരിപ്പുണ്ടാവുമെന്ന് പോലും അറിയില്ല.
ഉറപ്പില്ല.
അപ്പോൾ ഒരു തേർട്ടി ഫോർട്ടി ഇയേഴ്സിലൊക്കെ വാങ്ങാന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് കൊല്ലം എന്നുള്ളത് ഒരു ഒരു ബോണസ് ലൈഫ് ആയിരിക്കാം.
ഓ തീർച്ചയായിട്ടും.
അപ്പോൾ ലൈഫ് എന്നുള്ളത് ലൈഫ് ടൈം എന്ന് തന്നെ അതിനെ പറയാം.
ഓക്കെ. പിന്നീട് ഞാൻ കേട്ടത് ഇതിനൊക്കെ അപ്പുറം ഇനി വലിയ അത്ഭുതങ്ങൾ സംഭവിക്കാനിരിക്കുന്നു എന്ന് ഞാൻ കേട്ടു. I capsule എന്നുള്ള ഒരു പുതിയ കൺസെപ്റ്റും ഒരു പുതിയ പ്രോജക്റ്റും.
അതെ,
എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഈ കണ്ടെയ്നർ വീടുകളുടെ തലവര മാറ്റാൻ പോകുന്ന ഒരു കൺസെപ്റ്റാണത്.
തീർച്ചയായിട്ടും.
അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ബേസിക്കലി ഈ ക്യാപ്സൂൾ ഹൗസ് എന്ന് പറയുന്നത് ഒരു ആ, ഒരു നെക്സ്റ്റ് ജെൻ പ്രോഡക്റ്റാണ്.
ഓ ഓക്കെ
നമ്മൾ അത് ഫുള്ളി ഓട്ടോമേറ്റഡ് ആയിട്ടുള്ള എൻറ്റയർ നമ്മൾ വീട്ടിൽ കിടക്കുന്നത് മുതൽ, കിടക്കുമ്പോഴുള്ള ഡോറ് മുതൽ ഉള്ളിൽ വന്ന് യൂസ് ചെയ്യുന്ന, എന്തിനു പറയുന്നു, വാഷ്റൂമിൽ ഉൾപ്പെടെ ടോയ്ലറ്റിലെ കോമഡിറ്റി ഉൾപ്പെടെ സ്മാർട്ടാണ്.
ഓക്കെ
അപ്പോൾ ഒന്നും നമ്മൾ ചെയ്യണ്ട, എല്ലാം അത് ചെയ്തോളും എന്ന് പറഞ്ഞ മാതിരി ഇരുന്ന് കൊടുത്താൽ മതി, കാര്യം കഴിഞ്ഞാൽ ബാക്കിയൊക്കെ അവൻ ചെയ്തോളും. അപ്പോൾ എൻറ്റയർ തിങ് സ്മാർട്ടായിട്ടുള്ള ഒരു കോൺസെപ്റ്റാണ് ക്യാപ്സൂൾ ഹൗസ്. അതിൻ്റെ നമ്മുടെ പുതിയ പ്രോഡക്റ്റാണ് I capsule എന്ന് പറയുന്നത്.
ഓക്കെ
അത് നമ്മൾ നമ്മുടെ ചൈന ഫാക്ടറിയിൽ നിന്നാണ് ഇമ്പോർട്ട് ചെയ്യുന്നത്.
okay
so ചൈനയിൽ നമ്മുടെ ഫാക്ടറി ഉള്ളത് ജിനനിലാണ്. അവിടെ ആ, ഒരു ഇത് കോൺസെപ്റ്റിൻ്റെ ഒരു ഫൈവ് സ്റ്റാർ പ്രോഡക്റ്റ് എന്നുള്ളതാണ്. Basically it's a five star premium product.
okay premium.
Application എന്ന് പറയുന്നത് മെയിനായിട്ട് വരുന്നത് റിസോർട്ടുകളിലെ കോട്ടേജസിനാണ്, hospitality ലൈനിൽ commercial പർപ്പസിന്.
Okay okay
കാരണം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നവർക്ക് അതിനുള്ള റവന്യൂ എടുക്കണമെന്നുണ്ടെങ്കിൽ കൊമേഴ്ഷ്യൽ ലൈനിൽ ഉദ്ദേശിക്കുന്നവർക്ക് ഹോസ്പിറ്റാലിറ്റി കോട്ടേജസിന് ഇത് it's a it's a amazing product. അതിനകത്ത് യാതൊരു സംശയവുമില്ല.
okay
കണ്ടാൽ നമുക്ക് ഈ ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്ന് പറയുന്ന പോലെ ആരതിനെ കണ്ടാലും, ഇപ്പം എൻ്റെ ഇവിടെ ഡെമോ ഹൗസിൽ വെച്ച് അത് ഒരാൾ പാസ് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ട് അവൻ നിർത്തും, സമയമുണ്ടെങ്കിൽ എന്താണെന്നൊന്ന് കാണാൻ.
ഓ ഇതെന്താണെന്ന് കാണാൻ.
അവന് ആവശ്യമുണ്ടോ ഇല്ലേ എന്നുള്ളത് വിഷയമല്ല, പക്ഷെ I catching എന്ന് പറഞ്ഞാൽ അത് കാണുമ്പോൾ തന്നെ നമ്മളത് പുള്ള് ചെയ്യും.
ഓക്കെ, ഇല്ല, പക്ഷെ അത് ആദ്യത്തെ കാഴ്ചയിലേ നമ്മൾ അട്രാക്ട് ചെയ്യും.
അതാണ് ആ പ്രോഡക്റ്റിൻ്റെ ഡിസൈൻ. അതൊരു ഭയങ്കര ഭംഗിയാണത്.
ഓക്കെ
പിന്നെ അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഫീൽ വേറെ. അമ്യൂണിറ്റീസ് എല്ലാം ഓട്ടോമേറ്റഡ് ആണ്, entire thing is automated, ഉള്ളിലൊന്നും മാനുവൽ അല്ല.
okay ഓക്കെ
അപ്പോൾ അതൊരു I capsule ആണ് നമ്മുടെ ബ്രാൻഡ് നെയിം. അപ്പോൾ pan India I, അതെ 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 ഐ ആണ് ലെറ്റർ I capsule.
അതൊരു I ഒരു I catching കൂടി ആയിരിക്കുന്നു. അതെ, I okay
അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ബ്രാൻഡിങ് ചെയ്തിട്ടുള്ളത്. പാൻ ഇന്ത്യ നമ്മൾ ചെയ്യുന്നു. ന- നമുക്ക് ഒരു അഞ്ച് എക്സ്പീരിയൻസ് സെൻറ്റർ I ക്യാപ്സൂളിൻ്റെ വരുന്നുണ്ട്.
okay
ആ, കൊച്ചിനിലും ആ, കോയമ്പത്തൂർ ആൻഡ് ചെന്നൈ, സേലം ആൻഡ് തൂത്തുക്കുടി, ഈ അഞ്ച് ലൊക്കേഷനിൽ എൻ്റെ ഡെമോ ഹൗസ് നമ്മൾ വെക്കുന്നുണ്ട്. ആ, പിന്നീട് അങ്ങോട്ട് പിന്നെ സെയിൽ ഓൾറെഡി നമ്മുടെ യൂട്യൂബിലെ പ്രോഡക്റ്റ് ഉണ്ട്, വീഡിയോ ഉണ്ട്.
okay okay എത്ര എത്ര നാളിനുള്ളിൽ ആ പ്രോജക്റ്റ് ഓൾറെഡി ഓൺ
It's an amazing product. പിന്നെ ഫാം ഹൗസുകൾക്കും. അതിപ്പോൾ നമ്മൾ ബുക്കിംഗ് ഇപ്പം തന്നെ നമുക്ക് എടുക്കാം.
തുടങ്ങിയിട്ടുണ്ട്? ആ, ഓക്കെ.
ബുക്കിംഗ് നമ്മൾ അഡ്വാൻസ് I mean എടുത്തു തുടങ്ങി, because we have the videos.
ഓ,
Live product ഇങ്ങോട്ട് എത്തിയിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നമ്മുടെ ഡിസൈൻ പ്രകാരം എൻ്റെ ഫാക്ടറിയിൽ അവിടെ പണി നടക്കുന്നേ ഉള്ളൂ.
ഇല്ല എന്ന് മാത്രം. ഓക്കെ. ഓ,
ആ, അത് മേ ബി ഒരു forty five to sixty days, sixty days, ആ two months six.
okay. So within two months you are going to see that.
അതെ അതെ we can you can see the product physically here. Orders നമ്മൾ ഇപ്പം തന്നെ എടുത്തു തുടങ്ങുന്നുണ്ട്.
എടുത്തു തുടങ്ങിയിട്ടുണ്ട്.
ആ, അതിൻ്റെ അതൊരു ലക്ഷറി പ്രോഡക്റ്റ് ആണ്.
Okay
ആ, അതിൻ്റെ പ്രോഡക്റ്റും പ്രൈസിങ്ങും നോക്കുമ്പോൾ pricing is reasonable.
okay okay because it's
അതിൻ്റെ total exterior aluminium ആണ്.
oh
Entire exterior is built with aluminum.
okay
കാലാകാലത്തേക്ക്. നിങ്ങൾ നേരത്തെ ലൈഫ് എന്ന് ചോദിച്ചല്ലോ, ആ ലൈഫ് എന്നുള്ളത് എത്ര ജനറേഷൻ ആയാലും ആ, അതെ അതെ ഇതിനകത്ത് ലൈഫ് എന്ന് പറയാനില്ല.
life ചോദിച്ചു, അപ്ലിക്കബിൾ here, അപ്ലിക്കബിൾ ഇത്
അത് കാലാകാലം എന്ന് നമ്മൾ വേണ്ടെന്ന് വെച്ച് നശിപ്പിക്കുന്ന ഒന്നേ അതില്ലാതാവുള്ളൂ.
ഇല്ല,
അപ്പോഴും അത് അലൂമിനാണ് എന്നും.
ഇല്ലാതാവുന്നു. മെയിൻ്റനൻസ് മാത്രമേ ചെയ്യുന്നു.
അതെ അതെ എന്നും നമുക്കത് ഏഹ്, നമുക്കത് സെല്ല് ചെയ്യാം. എന്നും അത് അലൂമിനം ആയതുകൊണ്ട് എന്നും റീസെൽ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഞങ്ങളിപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു വലിയ സംഭവം വരാൻ പോകുന്ന വലിയൊരു പ്രോഡക്റ്റ് ലൈൻ കാണാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ പ്രായത്തിൽ വളരെ വളരെ വൈഡായിട്ട് വരാൻ പോകുന്ന ലോകത്തെയാണ് ഇപ്പോഴേ സ്വപ്നം കണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത്. അത് അങ്ങനെ ഒരു എൻ്റർപ്രണറെ കാണുമ്പോൾ തന്നെ വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ പ്രായത്തിലും ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതിൽ ഒരുപാട് അഭിനന്ദനങ്ങൾ ഞങ്ങളുടെ ചാനലിൻ്റെ പേരിൽ പറയുന്നു.
Thank you, thank you, thank you, thank you, thank you.
എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you very much sir.
പ്രിയരെ, കടുകുമണിയുടെ വീഡിയോകൾ ഇഷ്ടമായാൽ കൂടെ ഉണ്ടാവണം.